നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു പത്രവാർത്ത എന്നെ പൊട്ടിച്ചിരിപ്പിച്ചു. ആ പത്രവാർത്തയെക്കുറിച്ച് ഞാൻ പറയാം. അതിനു മുമ്പ് മറ്റൊരു കഥ പറഞ്ഞുകൊള്ളട്ടെ. ഒരു പതിനഞ്ച് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ശ്രീനിവാസൻ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കാലം, ദുബായിലുള്ളൊരു മനുഷ്യൻ എൻ്റെ അടുത്തൊരു കഥ പറഞ്ഞു. രസകരമായ കഥയായിരുന്നു. അന്ന് ശ്രീനിവാസനോട് പറഞ്ഞു. ശ്രീനിവാസനും ആ കഥ ഇഷ്ടപ്പെട്ടു. പക്ഷേ നിർഭാഗ്യവശാൽ ആ സിനിമ നടന്നില്ല. അതിൻ്റെ കഥ ഇതായിരുന്നു. വളരെ ദരിദ്ര കുടുംബത്തിൽ നിന്നും കൂലിപ്പണിക്കാരായ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മകൻ കഷ്ടപ്പെട്ട് ഗൾഫിൽ പോകുന്നു. അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി. അവിടെ ഒരു ലോട്ടറി അടിക്കുന്നു. ഈ എയർപോർട്ട് ലോട്ടറി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാശ് കിട്ടുന്ന അവസ്ഥയാണ്. അവിടെ ജോലി ചെയ്തും ഈ ലോട്ടറി അടിച്ചും കാശുണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം തീരുമാനിക്കുന്നു, സ്വന്തം നാട്ടിലേക്ക് പോകണ്ട. നാട്ടിൽ നിന്നും വിട്ടൊരു സ്ഥലത്ത് വീട് മേടിച്ചു. അതൊരു വില്ലയായിരുന്നു. ഒരുപാട് സമ്പന്നർ ജീവിക്കുന്ന ഒരു വില്ല. ഇദ്ദേഹത്തിന് കോംപ്ലക്സ് ഉണ്ട്. കറുത്ത നിറമാണ്, കണ്ടാൽ സുന്ദരനല്ല, ഒരു ധനവാനാണെന്ന് തോന്നുന്നില്ല എന്നൊക്കെയുള്ളൊരു കോംപ്ലക്സ് ഉണ്ട്. വിവ പണമുണ്ടാവുന്നതിന് മുമ്പ് വിവാഹം കഴിച്ചതുകൊണ്ട് ഭാര്യയും അതുപോലൊരു കുടുംബത്തിൽ നിന്നാണ്. അപ്പോൾ രണ്ടു പേർക്കും സൗന്ദര്യം പോരാന്നൊരു തോന്നലൊക്കെ ഉണ്ട്. എന്നാലും ഈ വില്ലയിൽ വന്ന് താമസിച്ചിട്ട് ഞാനൊരു കുടുംബസ്ഥനാണ്, ഞാനൊരു തറവാട്ടിൽ പിറന്നവനാണെന്ന് കാണിക്കാൻ വേണ്ടി ഇദ്ദേഹം ഒരു ആത്മകഥ എഴുതാൻ തീരുമാനിച്ചു. ഇയാൾക്ക് അക്ഷരമൊന്നും കൂട്ടി എഴുതാൻ അറിയില്ല. അങ്ങനെ ഒരു ഗോസ്റ്റ് റൈറ്ററെ കൊണ്ടുവന്നു. അയാളോട് കാര്യങ്ങളൊക്കെ പറയുന്നു. അതായത് എൻ്റെ അച്ഛൻ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, അമ്മ അച്ഛനെ താങ്ങും തണലുമായിരുന്നു, ശരിക്കും കർഷക തൊഴിലാളികളായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ എഴുതാൻ പറഞ്ഞു. അച്ഛൻ്റെയും അമ്മയുടെയും ചിത്രം മറ്റൊരാളുടെ ഭാവനയ്ക്കനുസരിച്ച് വരച്ചു ചേർത്തു. ഈ പുസ്തക പ്രകാശനം ഗംഭീരമായി ടൗണിൽ ഒരു സ്ഥലത്ത് വെച്ച് നടത്താൻ തീരുമാനിക്കുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും ഈ ഭാവനയിൽ വരച്ച ചിത്രങ്ങൾ അവിടെ പ്രദർശിപ്പിക്കുന്നു. ഒരുപാട് സമ്പന്നരെ വിളിക്കുന്നു. എന്നാൽ ബന്ധുക്കളായി ആരുമുണ്ടായിരുന്നില്ല. അവിടെ നിന്നും വികസിക്കുന്ന ഒരു കഥയാണ്. രസകരമായിരുന്നു ആ കഥ. ഞാനിപ്പോൾ പറയാൻ കാരണം, നിങ്ങൾ തമ്പനയിൽ വായിച്ച് കാണും, നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് പത്രവാർത്ത എന്ന്. സ്വർണ്ണക്കട മുതലാളി ജോസ് ആലുക്കാസിൻ്റെ ആത്മകഥ തൃശ്ശൂർ വെച്ച് പ്രകാശനം ചെയ്തു. ഈ വാർത്ത വായിച്ചപ്പോഴാണ് ഞാൻ പൊട്ടിച്ചിരിച്ചതും ഈ പഴയ കഥ ഓർമ്മിക്കാൻ കാരണമായത്. ആരാണ് JOS ALUKKAS? ആലുക്കാസ് കുടുംബത്തിലെ മൂത്ത സഹോദരനാണ്. ഇളയ സഹോദരനാണ് ജോയി ആലുക്കാസ്. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ആത്മകഥ പോലെയൊരു പുസ്തകം, ബിസിനസ് ഓഫ് ജോയി അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അതും പ്രകാശനമൊക്കെ വളരെ നല്ല രീതിയിൽ നടത്തിയിരുന്നു. അപ്പോൾ മൂത്ത ചേട്ടന് ഒരാഗ്രഹം ഉദിച്ച് കാണില്ലേ, എൻ്റെ ഇളയ അനിയൻ ഇങ്ങനെ ഒരു ആത്മകഥ എഴുതുന്നു, എനിക്കും എഴുതിയാൽ എന്താണ്? ഇനി ആത്മകഥ രണ്ടും വായിച്ചാലേ കുടുംബചരിത്രമൊക്കെ ഒരുപോലെയാണോ എന്നറിയാൻ കഴിയും. അത് പോട്ടെ, ആത്മകഥ പുസ്തകമാക്കി, അതോടൊപ്പം തന്നെ അത് ഡോക്യു ഫിക്ഷനായി ഒരു ഹ്രസ്വ ചിത്രമായി അവിടെ റിലീസ് ചെയ്യുകയും ചെയ്തു. ആ വാർത്ത ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കുകയാണ്. ജോസ് ആലുക്കാസിൻ്റെ ആത്മകഥ ഗോൾഡ് പുസ്തകരൂപത്തിലും ഹ്രസ്വചിത്രമായും പ്രകാശിതമായി. ആ ചടങ്ങിൽ പങ്കെടുത്തവരുടെ പേരുകളാണ് ഞാനിനി വായിക്കാൻ പോകുന്നത്. നിങ്ങളതൊന്ന് സസൂക്ഷ്മം ശ്രദ്ധിക്കണം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി കെ രാജൻ ഇവർ ചേർന്ന് ആത്മകഥ പുറത്തിറക്കി. പതിമൂന്ന് മിനിറ്റ് ദൈർഘ്യത്തിൽ ഡോക്യുഫിക്ഷൻ രൂപത്തിലാണ് ഹ്രസ്വചിത്രം. മന്ത്രി doctor R Bindu, Jos Alukkas jewellery brand അംബാസഡറും film institute Film and Television Institute of India ചെയർമാനുമായ ആർ മാധവൻ എന്നിവർ മുഖ്യാതിഥികളായി. മേയർ എം കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ആമുഖം രചിച്ച നോവലിസ്റ്റ് ടി ഡി രാമകൃഷ്ണൻ പുസ്തകം പരിചയപ്പെടുത്തി. എം എൽ എമാരായ P Balachandran, A C Moideen, Xavier Chittilappilly, archbishop Mar Andrews Thazhath, Swami Satbhavananda, K P Rajendran, T S Pattabhiraman, Pramod Agarwal, Rajesh Rokde, Vaishali Banerjee, Amit Pratihari, Ashok Gautam തുടങ്ങിയവർ പങ്കെടുത്തു. JOS ALUKKAS ജ്വല്ലറി മാനേജിംഗ് ഡയറക്ടറും ജോസ് ആലുക്കാസിൻ്റെ മക്കളുമായ Varghese Alukkas, Paul J Alukkas, John Alukkas എന്നിവരും പ്രസംഗിച്ചു എന്നൊക്കെ വാർത്തയിലുണ്ട്. സുരേഷ് ഗോപി തൃശ്ശൂരിൻ്റെ എം പിയാണ്, പങ്കെടുക്കാതിരിക്കാൻ കഴിയില്ല. എന്നാൽ ഇരിഞ്ഞാലക്കുടയുടെ എം എൽ എ ആയ മന്ത്രി ആർ ബിന്ദുവും പങ്കെടുത്തിട്ടുണ്ട്. മന്ത്രി കെ രാജനും സുരേഷ് ഗോപിയും ചേർന്നാണ് പുസ്തകം പ്രകാശനം നിർവഹിച്ചത്. ടി ഡി രാമകൃഷ്ണൻ എന്ന് പറയുന്ന മിടുക്കനായ നോവലിസ്റ്റ് കുന്നംകുളംകാരനാണ്. ഫ്രാൻസിസ് എട്ടിക്കോര, ആണ്ടാൾ ദേവനായകി തുടങ്ങിയ മനോഹരമായ നോവലുകൾ എഴുതിയ ടി ഡി രാമകൃഷ്ണനാണ് അതിനാമുഖം എഴുതിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ടി ഡി രാമകൃഷ്ണൻ ഇതിന് എത്ര രൂപ വാങ്ങിക്കാണും? പരസ്യമായിട്ടൊന്നും വാങ്ങിക്കാണില്ല. രാമകൃഷ്ണൻ ചിലപ്പോൾ എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. രാമകൃഷ്ണൻ പണം മേടിച്ചു എന്ന് എനിക്കറിയില്ല. ഇതിൽ പങ്കെടുത്ത് ആരൊക്കെ പണം മേടിച്ചു എന്നറിയില്ല. എന്നാലും ജോസ് ആലുക്കാസിൻ്റെ ആത്മകഥയും ഹ്രസ്വചിത്രവും പ്രകാശനം ചെയ്യാൻ ഇത്രയും വിപുലമായ ഒരു വേദി ഒരുക്കിയത് ജോസ് ആലുക്കാസിൻ്റെ പണം. അതുമാത്രമല്ലാതെ പൊതുസമൂഹത്തിൽ ജോസ് ആലുക്കാസ് എന്ന് പറയുന്ന വ്യക്തിക്കുള്ള സ്വാധീനം എന്താണ്? പണമുള്ളവനെ എല്ലാവരും ആദരിക്കും, പണമില്ലാത്തവനും ആദരിക്കും, മറ്റ് പണമുള്ളവരും ആദരിക്കും. അതുകൊണ്ടാണല്ലോ കല്യാണ്ട പട്ടാഭിരാമൻ, അങ്ങനെ ഒരുപാട് പേര് ആ ചടങ്ങിൽ പങ്കെടുത്തത്. ഉണ്ണുന്നവന് ബോധമില്ലെങ്കിൽ വിളമ്പുന്നവന് അറിയണം എന്നൊരു പഴമൊഴിയുണ്ട്. ഇവരെയൊക്കെ ക്ഷണിക്കുമ്പോൾ ഇവർക്കൊന്നും പോകാതിരിക്കാൻ കഴിയില്ലായിരിക്കാം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ട ആവശ്യമെന്താണ്? മന്ത്രി ആർ രാജൻ, മന്ത്രിയും എം പിയും മറ്റൊരു മന്ത്രിയും ഒക്കെ ഇതിൽ പങ്കെടുത്തതിൻ്റെ പിന്നിലുള്ള കാര്യമെന്താണ്? പാർട്ടിക്ക് യഥേഷ്ടം ഫണ്ട് കിട്ടുന്നുണ്ട്. ഞാൻ വ്യക്തിപരമായി മേടിക്കുന്നുവെന്ന് പറയുന്നില്ല, അത് വ്യക്തി അധിക്ഷേപമായി പോകും. പാർട്ടിക്ക് ധാരാളം ഫണ്ട് കൊടുക്കുന്ന ഒരാൾ ഈ അടുത്ത കാലത്ത് രവി പിള്ളയ്ക്ക് കൊല്ലത്തൊരു വലിയ സ്വീകരണം കൊടുത്തില്ലേ? ഖത്തറിലെന്തോ ഒരു അവാർഡ് കിട്ടിയതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി മുതൽ മോഹൻലാൽ മുതൽ എത്രയോ വി ഐ പീസാണ് അവിടെ പങ്കെടുത്തത്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം? മോഹൻലാൽ പറഞ്ഞേക്കാം, എൻ്റെ അടുത്ത സുഹൃത്താണ്, എൻ്റെ സിനിമകൾക്ക് പണം മുടക്കുന്നുണ്ട്, അതായിരിക്കാം കാരണം. മുഖ്യമന്ത്രിയും മറ്റ് രാഷ്ട്രീയക്കാരും യഥേഷ്ടം പണം കിട്ടുന്നത് കൊണ്ട്, പാർട്ടി ഫണ്ടിലേക്കെന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നു, പണം കിട്ടുന്നത് കൊണ്ട് മാത്രമല്ലേ ഇതിനൊക്കെ പോകുന്നത്. ഈ ആത്മകഥയുടെ ചരിത്രം പറയുമ്പോൾ മസ്കറ്റിലും കുവൈറ്റിലുമൊക്കെ ബിസിനസ് നടത്തുന്ന ഒരു വൻ മുതലാളി, കോട്ടയം ജില്ലക്കാരനാണ്. അദ്ദേഹത്തിന് ഒരു ആത്മകഥ എഴുതണമെന്ന് തോന്നി. എൻ്റെ ഒരു സുഹൃത്താണ് ആത്മകഥ എഴുതി കൊടുത്തത്. ഗോൾഡൻ കവർ പേജോടുകൂടി വിദേശത്താണ് ആ പുസ്തകം അച്ചടിച്ചത് തന്നെ. മനോഹരമായ പുസ്തകം. അത് ഈ പറഞ്ഞതുപോലെ പ്രകാശനം വളരെ ഗംഭീരമായി നടത്തി. ആർക്കും ആത്മകഥ എഴുതാം. ഏതൊരു കൃഷിവലനും ഏതൊരു കച്ചവടക്കാരനും ആർക്കും ആത്മകഥ എഴുതാം, അതിൽ തെറ്റൊന്നുമില്ല. ഇതൊന്നും ബുക്ക് സ്റ്റോളുകളിൽ വിൽക്കാൻ വേണ്ടിയല്ല. അദ്ദേഹത്തെ കാണാൻ വരുന്നവർക്ക് വളരെ സന്തോഷപൂർവ്വം ഇതിൻ്റെ ഒരു കോപ്പി കൊടുക്കുക, എൻ്റെ ആത്മകഥയാണ് കേട്ടോ എന്ന് പറഞ്ഞ് അഭിമാനിക്കുക. ഞാൻ നേരത്തെ വിളമ്പുന്നവൻ അറിയണമെന്ന് പറഞ്ഞില്ലേ? ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നവർ അതറിയേണ്ടതാണ്. ഭക്ഷണം കഴിക്കുന്നത് ജോസ് ആലൂക്കാസാണല്ലോ. അപ്പം വിളമ്പുന്നവനും കഴിക്കുന്നവനും അറിഞ്ഞിട്ടില്ല, ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിക്കാം, അയാളൊരു ആത്മകഥ എഴുതി പ്രകാശിപ്പിച്ചാൽ തനിക്കെന്താ, അയാളുടെ പണമല്ലേ മുടക്കുന്നത്? ശരിയാണ്, ഈ പണം മറ്റെത്രയോ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാം. ഇവിടെ രോഗത്താൽ വലയുന്ന, ചികിത്സിക്കാൻ മാർഗമില്ലാത്ത എത്രയോ ആളുകളുണ്ട്, അവർക്ക് വേണ്ടി ചെലവഴിക്കാം. അവർക്ക് വേണ്ടിയും ഇവരൊക്കെ ധാരാളം പണം ചെലവഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞേക്കാം. പിന്നെയും ചില ചോദ്യങ്ങളുണ്ട്. അവനവൻ്റെ മാനസിക സുഖത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ? അത് ചെയ്തോളൂ. അത് ഒട്ടും പ്രസക്തരല്ലാത്ത ചിലർ ആത്മകഥ എഴുതി പ്രകാശിപ്പിച്ചുകൊണ്ട് ആ മനസ്സുഖമുണ്ടാക്കുന്നത് ശരിയാണോ? ഹ്രസ്വചിത്രം ഇനി യൂട്യൂബിൽ റിലീസ് ചെയ്യും. ചിലപ്പോൾ പണമുണ്ടെങ്കിൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാം. സ്വർണ്ണക്കടയുടെ പരസ്യത്തോടൊപ്പം അത് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. എന്നാലും ഞാൻ ഈ സമൂഹത്തോട് പറയുന്നു, ഉണ്ണുന്നവനും വിളമ്പുന്നവനും അറിയണം, അറിഞ്ഞേ പറ്റൂ. ഇത് അല്പത്തരത്തിൻ്റെ ഒരു പ്രകടനമാണ്. ഇതുപോലുള്ള അല്പത്തരങ്ങൾ ചെയ്യുമ്പോൾ മറ്റു മനുഷ്യർ പരിഹസിക്കും, ബോബി ചെമ്മണ്ണൂരിനെ പരിഹസിക്കുന്നത് പോലെ. അങ്ങനെ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ ഒരുപാട് അല്പത്തരം കാണിക്കുന്നവർ. അവരെയൊക്കെ മാറി നിന്ന് ചിരിക്കും. അവരെ കാണുമ്പോൾ ചിലപ്പോൾ കൈകൂപ്പിയേക്കാം, തൊഴുതേക്കാം. എന്നാൽ പണമുണ്ടെങ്കിൽ അവനെ ബഹുമാനിക്കാൻ മലയാളിക്കൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അത് തീരെ ചെറിയ ലെവലിൽ നിന്ന് വന്നതാണെങ്കിലും പഠിപ്പില്ലെങ്കിലും വിവരമില്ലെങ്കിലും അവന് പണമുണ്ടായാൽ അവനെ നോക്കി തൊഴുത് കൈകൂപ്പും. അവൻ പ്രഗത്ഭനാണ്, പ്രശസ്തനാണ് എന്ന് പറയും. പറ്റിയാൽ അവന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനോ അവൻ്റെ തോളിൽ കൈയിടാനോ ശ്രമിക്കും. മലയാള സിനിമയിലുണ്ട് അങ്ങനെ ഒരുപാട് പേർ. ഒരു കാലത്തൊന്നുമല്ലാതിരുന്ന മനുഷ്യനെ അവഹേളിച്ചവർ ഇന്ന് ആദരിക്കുന്നത്, പണമുള്ളതുകൊണ്ട് മാത്രം ആദരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അന്നും എന്നും ഒരേ അകലത്തിൽ മാത്രം നിന്ന് കാണാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അങ്ങനെ പണമുള്ളതിൻ്റെ പേരിൽ കൈകൂപ്പി തൊഴാൻ പോയിട്ടില്ല, ശ്രമിക്കാറുമില്ല. പണം കച്ചവടം ചെയ്തുണ്ടാക്കുന്നതാണ്, അയാളുടെ ശ്രമം കൊണ്ടാണ്, അയാൾ അക്ഷീണം കഷ്ടപ്പെട്ടിട്ടാണ്. അതുകൊണ്ട് അയാൾക്ക് അറിവും വിവരവും ഉണ്ടാവണമെന്നില്ല. അയാൾ പണം അയാളുടെ ഇഷ്ടം പോലെ ചെലവഴിച്ചു കൊള്ളട്ടെ. അതിനെ ആരാധിക്കാൻ നിൽക്കുന്നത് എന്തിനാണ്? അയാളുടെ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? അവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയോ? ഇങ്ങനെ ഒരുപാട് പേരെ ഈ സമൂഹത്തിൽ കണ്ടതുകൊണ്ടാണ് ഈ ജോസ് ആലുക്കാസിൻ്റെ വാർത്ത എന്നിൽ ചിരിയുണർത്തിയത്. ചിരിക്കാതെ നമ്മളെന്ത് ചെയ്യും? നമ്മൾ ചിരിച്ചുകൊണ്ടേയിരിക്കുക. ഇതുപോലുള്ള തമാശകളാണല്ലോ നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. Thank you.